wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട ഹരിതകർമ്മസേന റിവ്യൂ മീറ്റിംഗ് wadakkanchery നഗരസഭാ ഹാളിൽ ചേർന്നു. നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങളുടെ റിവ്യൂ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന റിവ്യൂ മീറ്റിംഗ് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരു മാസക്കാലം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ 5 ഗ്രൂപ്പും അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള ഭൂമിത്ര സംഘം മറ്റേ ഗ്രൂപ്പും ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ട് അവതരിപ്പിച്ചതിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കറിയാം എത്ര രൂപ ശമ്പളം കിട്ടി, ഒരു മാസം ഒരാൾക്ക് എത്ര രൂപ ശമ്പളം കിട്ടി എന്നത് ഇവിടെ പൊതുവായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായിട്ടുള്ള അവതരണത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ കാശ് കിട്ടിയാൽ മതിയാ. ഏകദേശം ഞാൻ നോക്കിയപ്പോ നമ്മുടെ നഗരസഭയിലെ വീടുകളിലെ 55% വീട്ടിൽ നിന്നാണ് കാശ് കിട്ടുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജമീല BAM, സ്വപ്ന ശശി, നഗരസഭാ secretary KK Manoj, health supervisor Saju Martin, JHIമാരായ സിദ്ദിഖുൽ അക്ബർ, സുജിത്ത്, CDS chairperson Sindhu Prakashan, NULM coordinator Farisha, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓരോ ഗ്രൂപ്പ് ലീഡർമാരും ഓരോ മാസത്തെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. VCV news, Vadakkanchery.